ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അഖിലാണ്ടേശ്വരി അംബികേ ആനന്ദരൂപിണി അംബികേ അഖിലാണ്ടേശ്വരി ആനന്ദരൂപിണി ആദിപരാശക്തി പാലയ മാം. ഓം ആദിപരാശക്തി പാലയ മാം. പ്രിയ സജ്ജനങ്ങളെ, ഏവർക്കും വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവന്റെ കാവ്യോദ്യാനത്തിലെ നർമ്മണം പൊഴിക്കുന്ന മറ്റൊരു തേന്മലരിനെ ഒന്നടുത്തു കാണുവാൻ ശ്രമിക്കുകയാണ് നമ്മളിന്ന്. നമ്മളിന്ന് പരിചയപ്പെടുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ ദേവീസ്തവം എന്ന സ്തോത്രകൃതി.
ദേവീസ്തവം.
തിഴുമേനി നിന്നവയവങ്ങളോഴിന്നു മുൻ മൊഴിയുന്നതെന്നി മുനികൾക്കുമെന്നമ്പികെ കഴിവില്ലയൊന്നും അതു കൊണ്ടെനിക്കിന്നു നിൻ മൊഴി വന്നു മൗനനിലയായി മുഴങ്ങുന്നിതാ.
ദേവിയെ സ്തുതിച്ച് ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഉത്കൃഷ്ടമായ ഒരു സ്തോത്രകൃതിയാണ് ദേവീസ്തവം. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിനും മധ്യേ രചിച്ചതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പഥ്യ എന്ന വൃത്തത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ദേവി പദത്തിന് സ്ത്രീരൂപത്തിൽ ആരാധിക്കപ്പെടുന്ന ദിവ്യശക്തി, ദുർഗ, പാർവതി, സരസ്വതി, തൊഴുകണ്ണി തുടങ്ങി ധാരാളം അർത്ഥം പറയുന്നുണ്ട്.
ദേവീ പുരാണം, ദേവീ മാഹാത്മ്യം, ദേവീ ഭാഗവതം തുടങ്ങി ദേവിയെ സ്തുതിക്കുന്നതും ദേവിയുടെ മാഹാത്മ്യം വർണ്ണിക്കുന്നതുമായ ഗ്രന്ഥങ്ങൾ പലതും നമുക്ക് ലഭ്യമാണ്. ഒരിക്കൽ ജനമേജയ രാജാവ് വ്യാസഭഗവാനോട് ചോദിച്ചു, ദേവിയുടെ ഉദ്ഭവം എങ്ങനെയെന്ന്. വ്യാസഭഗവാൻ പറഞ്ഞു, ദേവിയുടെ ഉദ്ഭവത്തെപ്പറ്റി വിചാരിപ്പാൻ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും ശക്തിയില്ല, പിന്നെ ഞാൻ എങ്ങനെ പറയാനാണ് എന്നാണ് വ്യാസഭഗവാൻ മറുപടി പറഞ്ഞത്. ഈയൊരു കാര്യം ശ്രീനാരായണ ഗുരുദേവൻ നമുക്കൊരു കൃതിയിൽ പറഞ്ഞു തരുന്നുണ്ട്, കാളിനാടകം എന്ന കൃതിയിൽ. കാളിനാടകം എന്ന കൃതിയിൽ ശ്രീനാരായണ ഗുരുദേവൻ വ്യാസഭഗവാന്റെ ഈ അഭിപ്രായം തന്നെ പങ്കുവെക്കുകയാണ്. പരം പഞ്ചമി ചന്ദ്രനും തോറ്റുപോയി, തിരയ്ക്കപ്പുറം കുറ്റമില്ലെന്നു തേറിത്തിറം വിട്ടുകപ്പം കൊടുക്കുന്ന നെറ്റിക്കുറിക്കുള്ളിൽ വീണാഴി ഏഴാം അരഞ്ഞാണരയ്ക്കന്വഹം ചാർത്തുമുർവീ മണാളൻ. മഹാദേവനും ബ്രഹ്മനും മുൻപരായോരഹോ മായയിൽപ്പെട്ടിരിക്കുന്നു ചിത്രം. മഹാത്മാക്കളായവർക്കും നിനച്ചാൽ മഹാമായ നിൻ വൈഭവം കിന്തരണ്യം. ഗുരുദേവൻ പറയുകയാണ്, പാലൊളി വിതറി പ്രകാശിക്കുന്ന പഞ്ചമിചന്ദ്രൻ. പഞ്ചമിചന്ദ്രൻ എന്ന് പറയുമ്പോൾ കറുത്തവാവ് മുതൽ അഞ്ചാം നാളിലെ ചന്ദ്രനെയാണ് പഞ്ചമിചന്ദ്രൻ എന്ന് പറയുന്നത്. ആ ചന്ദ്രന്റെ മനോഹാരിത ദേവിയുടെ നെറ്റിത്തട്ടത്തിന്റെ ശോഭയ്ക്ക് മുൻപിൽ ഒന്നുമല്ലാതെ തോറ്റുപോകുന്നു. ആ നെറ്റിത്തടത്തിലെ ശോഭ ഇരട്ടിപ്പിക്കുന്ന, പ്രകാശമാനമാക്കുന്ന ദേവിയുടെ നെറ്റിക്കുറിക്ക് മുൻപിൽ പഞ്ചമിചന്ദ്രൻ സ്വന്തം സാമർഥ്യം അടിയറവ് പറഞ്ഞ് കപ്പം കൊടുക്കുന്നു എന്ന് പറയുകയാണ്. ഏഴാഴികളാകുന്ന അരഞ്ഞാൺ ധരിച്ചു വിലസുന്ന ഭൂമാതാവിൻ്റെ പതിയായ വിഷ്ണു ഭഗവാൻ, തുടർന്ന് ശിവൻ, ബ്രഹ്മാവ്, അപ്പൊ വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് തുടങ്ങി ത്രിമൂർത്തികൾ എന്നീ ത്രിമൂർത്തികൾ പോലും ദേവിയുടെ മായയിൽപ്പെട്ടിരിക്കുന്നു. എന്ത് ആശ്ചര്യമെന്നാണ് പറയുന്നത്. ആലോചിച്ചു നോക്കിയാൽ മഹാത്മാക്കളായവർക്കും മഹാമായാശക്തി സ്വരൂപിണിയായ ദേവിയുടെ വൈഭവത്തിൽ നിന്ന് അതീതരാകുവാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലാക്കാം. ശ്രീനാരായണ ഗുരുദേവൻ ഇപ്രകാരം പറഞ്ഞു തരുന്നുണ്ടെന്ന് ഓർമ്മിപ്പിച്ചതാണ്, ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. നമുക്ക് വ്യാസഭഗവാൻ എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കാം.
ഏതായാലും അറിയാവുന്നത് പറയാം എന്നായിരുന്നു വ്യാസഭഗവാന്റെ മറുപടി. ത്രിമൂർത്തികൾക്ക് പോലും ദേവിയുടെ വൈഭവത്തെ വിശ വിചാരിപ്പാൻ ശക്തിയില്ല, പിന്നെ ഞാനെങ്ങനെ പറയാനാണെന്നായിരുന്നല്ലോ ചോദിച്ചത്. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, ഏതായാലും അറിയാവുന്നത് പറയാം. നാനാരൂപങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ശക്തികളെല്ലാം തന്നെ നിത്യയായ ആ ദേവി തന്നെയാകുന്നു. അരൂപിയായിരിക്കുന്ന ദേവി ദേവകാര്യങ്ങൾക്കായിട്ട് അനേക രൂപങ്ങൾ സ്വീകരിച്ച് നിർഗുണയെങ്കിലും സഗുണയായി വർത്തിക്കുന്നു എന്ന് പറഞ്ഞു. രൂപങ്ങളെയും വേഷങ്ങളെയും പലവിധ കർമ്മങ്ങളെയും ആസ്പദമാക്കി ദേവിക്ക് പല പല പേരുകളും ഉണ്ടായിട്ടുണ്ട്. പഞ്ചദേവിമാരെന്നറിയപ്പെടുന്ന ദുർഗ, ലക്ഷ്മി, സരസ്വതി, സാവിത്രി, രാധ എന്നീ മൂലപ്രകൃതി തന്നെയായ ദേവീഭാവങ്ങള് അദ്വൈത വേദാന്തിയായ ശ്രീനാരായണ ഗുരുദേവൻ പഞ്ചദേവിമാരെയും തുടർന്നുള്ള അസംഖ്യം ദേവീ നാമങ്ങളെയും ഗുണങ്ങളെയും ഒരുമിച്ച് നമുക്ക് സംക്ഷിപ്തമായി പറഞ്ഞു തരികയാണ് ദേവീസ്തവത്തിലൂടെ. നാദബ്രഹ്മരൂപിണിയായവളും പരയും ആയ ദേവിയെ ഭക്തമാനസങ്ങള് മൗനനിലയിൽ വാഴ്ത്തുന്നതിനായുള്ള പ്രചോദനം നൽകിക്കൊണ്ട് ഒന്നാം ശ്ലോകം ആരംഭിക്കുകയാണ്. തെഴുമേനി നിന്നവയവങ്ങളൊഴിയുന്നു മുൻമൊഴിയുന്നതെന്നി മുനികൾക്കുമെന്നംബികേ, കഴിവില്ലയൊന്നുമത് കൊണ്ടെനിക്കിന്നു നിൻമൊഴി വന്നു മൗനനിലയായി മുഴങ്ങുന്നിതാ. ഒരു ശ്ലോകത്തെ നമ്മൾ പഠിക്കാൻ തുനിയുമ്പോൾ അവിടെ ഒരാറ് പ്രക്രിയകൾ പഠനത്തിന്റെ ഭാഗത്തായിട്ട് കടന്നു വരുന്നുണ്ട്, ഭാഗമായിട്ട് കടന്നു വരുന്നുണ്ട്. അതിലൊന്നാമത്തേത് പദച്ഛേദം, രണ്ടാമത് പദാർത്ഥം, വിഗ്രഹം, വാക്യോജന, ആക്ഷേപം, സമാധാനം. എന്താണ് ഈ ഒരു പ്രക്രിയ? ആറ് പ്രക്രിയ: പദച്ഛേദം, പദാർത്ഥം, വിഗ്രഹം, വാക്യോജന, ആക്ഷേപം, സമാധാനം എന്ന് പറഞ്ഞത് എന്താണിത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള പദങ്ങളെ ശ്ലോകത്തിൽ ലക്ഷ്യം വച്ചിട്ടുള്ള ആശയത്തിന് ഭംഗം വരാതെ പിരിച്ചെടുക്കുക, അതിനെയാണ് പദച്ഛേദം ചെയ്യുക എന്ന് പറയുക. പദങ്ങളെ പിരിച്ചെടുക്കുക, പിരിച്ചു കിട്ടിയ പദങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുക, അതിനെയാണ് പദാർത്ഥം എന്ന് പറയുക. പദച്ഛേദവും പദാർത്ഥവും കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് വിഗ്രഹം. വാക്കിലെ ആന്തരികാർത്ഥം കണ്ട് പ്രത്യക്ഷത്തിലെ ഓരോ പദത്തിനും ഓരോ അർത്ഥം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഒരു ആന്തരിക അർത്ഥം ഉണ്ടാവും, അതാണ് വിഗ്രഹം.
അപ്പോ പദച്ഛേദം, പദാർത്ഥം, വിഗ്രഹം കഴിഞ്ഞാൽ പിന്നെന്താ? പദങ്ങൾ ചേർത്തിട്ട് വാക്കുകൾ ഉണ്ടാക്കുക. അതിനെ വാക്യോജന. വാക്യങ്ങളാക്കി കഴിയുമ്പോൾ ഉയരുന്ന സംശയങ്ങൾ, അതിനെയാണ് ആക്ഷേപം എന്ന് പറയാം. സംശയങ്ങളെ ദൂരീകരിച്ച് പഠനത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ, അത് സമാധാനം. ഈ ഒരു ചിന്തയിലൂടെ നമ്മൾ ആദ്യ ശ്ലോകത്തിലെ പദങ്ങളെ തേടുകയാണ്. ആദ്യ ശ്ലോകത്തിലെ പദങ്ങളെ തേടുന്നു എന്ന് പറയുമ്പോൾ പദം പിരിച്ചെടുക്കുന്നു എന്നർത്ഥം. തെഴുമേനി നിന്നവയവങ്ങള്, ഊഴ് മുൻ ഊഴീന്ന് മൊഴിയുന്നതെന്നി മുനികൾക്കും എന്നംബികയെ കഴിവില്ലയൊന്നും, അതുകൊണ്ട് എനിക്കിന്ന് നിൻമൊഴി വന്നു മൗനനിലയായി മുഴങ്ങുന്നിത. ഇതാണ് പദങ്ങളെ ഏകദേശം ഒന്ന് പിരിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇത്രയും പദങ്ങൾ അതിനുള്ളിലുണ്ട്. ഇനി നമ്മൾ പരിചയപ്പെടേണ്ടത് പദാർത്ഥത്തെയാണ്. പദാർത്ഥത്തെ നമുക്ക് അടുത്ത ക്ലിപ്പിൽ പരിചയപ്പെടാം. ഈ ക്ലിപ്പിൽ ഒരിക്കൽ കൂടി ശ്ലോകം ഒന്നുകൂടി ചൊല്ലിക്കൊണ്ട് ഈ ഒരു ക്ലിപ്പ് നമ്മൾ ഉപസംഹരിക്കുകയാണ്. തെഴുമേനി നിന്നവയവങ്ങളൊഴിയുന്നു മുൻ മൊഴിയുന്നതെന്നെ മുനികൾക്കുമെന്നംബികേ കഴിവില്ലയൊന്നും അതുകൊണ്ടെനിക്കിന്നു നിൻമൊഴി വന്നു മൗനനിലയായി മുഴങ്ങുന്നിതാ. വീണ്ടും അടുത്ത ക്ലിപ്പിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ.